ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം, അസ്സലാമു അലൈക്കും എല്ലാവർക്കും.
ആൽബം സോങ്ങിലൂടെ തരംഗം സൃഷ്ടിച്ച താരമാണ് ഷാഫി കൊല്ലം. ഹിറ്റ് പാട്ടുകൾ പാടി യുവതലമുറയെ കയ്യിലെടുത്ത ഷാഫി ഇപ്പോൾ അഭിനേതാവുമാണ്. ഇടയ്ക്ക് സിനിമകളിലും ടെലിവിഷൻ പരിപാടിയിലുമൊക്കെ സജീവമായിരുന്നു. മാത്രമല്ല, ഷാഫിയുടെ ഭാര്യ റെജിലയെക്കുറിച്ചും അവരെക്കുറിച്ച് എഴുതിയ ഹിറ്റ് പാട്ടിനെ പറ്റിയും താരം തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ സന്തുഷ്ട ദമ്പതിമാരായി ജീവിക്കുകയാണെന്ന് പല ആവർത്തി പറഞ്ഞിട്ടും ഷാഫി മറ്റൊരു വിവാഹം കഴിച്ചെന്ന തരത്തിലാണ് പുതിയ വാർത്തകൾ വന്നത്. ഒരു പെൺകുട്ടിയുടെ കൂടെ തുളസിമാലയിട്ടൊക്കെ നിന്ന് വിവാഹം കഴിച്ചതുപോലെ നിൽക്കുന്ന ഷാഫിയുടെ ഫോട്ടോ കഴിഞ്ഞ ദിവസം പുറത്ത് വന്നിരുന്നു. ഇവർ വിവാഹിതരായെന്ന തരത്തിൽ ഫോട്ടോ പ്രചരിച്ചതോടെ ഷാഫിക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നു. ഒടുവിൽ ശരിക്കും വിവാഹിതനായോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം. നായികയും നായകനും തുളസിമാലയൊക്കെ ഇട്ട് നിൽക്കുന്നതാണ് പുറത്തുവിട്ട ചിത്രം. പക്ഷേ മുകളിൽ പറഞ്ഞതുപോലെയല്ലാതെ ശത്രുക്കളായ ചിലർ ക്യാപ്ഷനൊക്കെ ഇട്ട് കട്ട് ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുത്തിട്ട് ഇതിങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മക്കളോടും ഭാര്യയോടും നാട്ടുകാരോടുമൊക്കെ ചോദ്യം വരികയാണ്. എല്ലാവരും തിരുത്തി പറഞ്ഞു മടുത്തു. ഇതോടെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഞാൻ തയ്യാറായതെന്നും ഇതിലൂടെ വലിയ തെറ്റിദ്ധാരണ ഉണ്ടായെന്ന് ഞാൻ പറയുന്നില്ല എങ്കിലും ചുരുങ്ങിയ ആളുകളിലെങ്കിലും നേർ രീതിയിലല്ലാതെ പ്രചരിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നും താരം പറയുന്നു. കൈരളി ചാനൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ കോമഡി സീരീസാണ് കോഴിക്കോട് അങ്ങാടി. അതിലെ ഒരു പ്രധാന കഥാപാത്രമാണ് തനിക്ക് ലഭിച്ചതെന്നും ഇതിനോടനുബന്ധിച്ച് പരസ്യം ചെയ്തപ്പോൾ ഷാഫി കൊല്ലം നമ്മുടെ കോഴിക്കോട് അങ്ങാടിയിലെ കല്യാണം കഴിച്ചു എന്നുള്ള ക്യാപ്ഷനാണ് ഈ ചിത്രത്തിന് കൊടുത്തതെന്നും പരസ്യത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നും അതാണ് പിന്നീട് ഇത്രയും വലിയ വാർത്തകളിലേക്ക് വന്നതെന്നും താരം പറയുന്നു.